കോഴിക്കോട് കളക്ടറേറ്റിലെ ഓണാഘോഷത്തിനിടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ജീവനക്കാരോട് മോശമായി പെരുമാറിയെന്ന് പരാതി. ജീവനക്കാർ എ ഡി എമ്മിന് നൽകിയ പരാതി ആഭ്യന്തര സമിതിക്ക് കൈമാറിയിരിക്കുകയാണ്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, എന്താണ് സംഭവം?
ആ, സ്മൃതി, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആ, കളക്ടറേറ്റിലെ റവന്യൂ വകുപ്പിലെ ജീവനക്കാർ അവിടെയുള്ള റവന്യൂ റിക്രേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ കൂടി ഒരു ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. അതിൽ ജില്ലാ കളക്ടർ കൂടി ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടി നടക്കുന്നതിനിടയിലാണ് കളക്ടറേറ്റിന്റെ വരാന്തിൽ വെച്ച് ഈ കളക്ടറേറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരിക്ക് മോശം അനുഭവം ഉണ്ടാവുന്നത്. കെ സെക്ഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ആ, യുവതിയോട് മോശമായി പെരുമാറുകയായിരുന്നു. യുവതിക്കൊപ്പം മറ്റ് സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഈ, ആ, മ- മോശം പെരുമാറ്റത്തിന് വിധേയമായ യുവതി എ ഡി എമ്മിന് നേരിട്ട് പരാതി നൽകുന്നു. ആ പരാതി നൽകിയപ്പോൾ തന്നെ ആ, ചില ആ, സംഘടനാ നേതാക്കൾ തന്നെ എ ഡി എമ്മിന് നേരിട്ട് കണ്ട് പരാതി പോലീസിൽ കൈമാറരുതെന്ന അഭ്യർത്ഥന നടത്തിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും എ ഡി എം കുറച്ച് നിലപാടെടുത്തു. അത് കളക്ടറേറ്റിലെ വനിതകൾക്കെതിരെ ഉള്ള ഈ ഈ, ആ, ആ, ഈ പരാതികളിൽ, അതായത് വനിത വ- വനിതകൾ നൽകുന്ന പരാതികൾ അന്വേഷിക്കുന്ന ആഭ്യന്തര സമിതിയുണ്ട്, ഇന്റേണൽ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്ക് ഈ പരാതി കൈമാറിയിട്ടുണ്ട്. ഡെപ്യൂട്ടി കളക്ടറാണ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. മൂന്ന് ദിവസത്തിനകം തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് എ ഡി എം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പരാതി പോലീസിലേക്ക് കൈമാറണോ വേണ്ടയോ എന്ന് എ ഡി എം തീരുമാനിക്കുക. ഏതായാലും ഈ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുമെന്നാണ് അറിയുന്ന വിവരം. ഏതായാലും കളക്ടറേറ്റിനകത്ത് നടന്ന ഓണാഘോഷ പരിപാടിക്കിടയിലാണ് വരാന്തിൽ വെച്ച് പൊതുമധ്യത്തിൽ വെച്ച് ഒരു ജീവനക്കാരിക്ക് നേരെ കെ സെക്ഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് മോശമായ പെരുമാറ്റം വന്നതായി പരാതി ഉയരുകയും ചെയ്തിരിക്കുന്നു. സ്മൃതി.
ശരി, ആ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.